സുഹൃത്തുക്കളെ, ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പട്ടി പുല്ല് തിന്നുമില്ല പശുവിനെ കൊണ്ട് തീറ്റിക്കില്ല എന്നുള്ളത്. അതേ അവസ്ഥയാണ് ഇപ്പോൾ വയനാട്ടിലും നിലമ്പൂരും ഒക്കെ നടക്കുന്നത്. കാര്യങ്ങൾ ഈ ദുരന്തം അറിഞ്ഞ നിമിഷം തൊട്ട് യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡാണ് ഏകദേശം 7,000-നും 9,000-നും ഇടയ്ക്ക് പേർക്ക്, ശരാശരി 8,000-ത്തോളം പേർക്ക് പിന്നെ സൈന്യത്തിന്, അതേപോലെ തന്നെ രക്ഷാപ്രവർത്തനങ്ങൾക്കെത്തിയ സന്നദ്ധ പ്രവർത്തകർക്ക്, ബാക്കിയുള്ള അവിടെ ദുരന്തത്തിന്റെ ഇരകളായ പിന്നെ ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക്, ആശുപത്രിയിൽ കഴിയുന്നവർക്കെല്ലാം ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. അവർ മുമ്പും അത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. തുടക്കം തൊട്ട് അവർ ചെയ്യുന്നുണ്ട്. പിന്നെ കുറെ ദിവസങ്ങളായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുക. 8,000-ത്തോളം പേർക്ക് ദിവസവും ഭക്ഷണം. അവർക്കൊരു ഊട്ടുപുര സംവിധാനം ഉണ്ടായിരുന്നു അവിടെ. ആ ഊട്ടുപുരയുടെയും അതേപോലെ തന്നെ ദുരന്ത സ്ഥലത്തെ രക്ഷാദൗത്യത്തിനെത്തിയ വൈറ്റ് ഗാർഡ്സിന്റെയും ഒക്കെ ഏകോപനം നടത്തുന്ന അതിനൊരു ക്യാമ്പ് ഓഫീസ് അവിടെയുണ്ട്. അതിന് പിന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത് അവിടുത്തെ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും അതേപോലെ തന്നെ വയനാട് ജില്ലയിലെ ജില്ലാ അധികൃതരുമായും ഭരണാധികാരികളുമായിട്ടൊക്കെ നല്ല വ്യക്തിബന്ധം സൂക്ഷിക്കുന്ന യൂത്ത് ലീഗിന്റെ സംസ്ഥാന ട്രഷറർ ഇസ്മായിലാണ്. ഇസ്മായിലായിട്ട് ഇന്നലെ സംസാരിച്ചിരുന്നു. ഇസ്മായിൽ വേറെ വിഷയമായിട്ട് ബന്ധപ്പെട്ട സംസാരിച്ചു. ഒരു ബോഡി ആര് റിസീവ് ചെയ്തു എന്നുള്ളത് അറിയാൻ പറ്റുന്നില്ല. അപ്പൊ അതിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി നിലമ്പൂർ MLA office നന്നായിട്ട് അതിലിടപെട്ടിട്ടുണ്ട്. പിന്നെ വളരെ ശ്ലാഘനീയമായ രീതിയിൽ. അതേപോലെ തന്നെ 24 ന്യൂസിലെ ആഷ്മി അതിന് വേണ്ട ഫോളോ അപ്പ് നടത്തുന്നുണ്ട്. ആഷ്മിയായിട്ട് ഇന്നലെ സംസാരിച്ചിരുന്നു. ആഷ്മി അതുമായി ബന്ധപ്പെട്ട ആളുകളെ വിളിക്കുകയും സംസാരിക്കുകയും വളരെ ആത്മാർത്ഥമായിട്ട് വിഷയത്തിൽ ഇടപെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. വൈറ്റ് ഗാർഡിന്റെ ഊട്ട് വരെ കുറെ ദിവസങ്ങളായിട്ട് നടന്നുകൊണ്ടിരുന്നതാണ്. അതിപ്പോ ഇവന്മാര് പൂട്ടിച്ചിരിക്കുക. എന്തിനത് പൂട്ടിക്കുന്നത്? വൈറ്റ് ഗാർഡ് ക്രെഡിറ്റ് കൊണ്ടുപോകുന്നവർക്ക് പേടി. വൈറ്റ് ഗാർഡിന്റെ ഊട്ടുവര പൂട്ടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിക്കേണ്ടത്, ഈ വൈറ്റ് ഗാർഡിന്റെ ഊട്ടുവര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ലീഗുകാർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ജാതി മതം നോക്കിയിട്ടല്ല, രക്ഷാപ്രവർത്തനത്തിൽ എത്തിയിട്ടുള്ള ആളുകൾ അവിടെ ബാക്കിയുള്ള ഈ പിന്നെ ഭക്ഷണ സംവിധാനങ്ങളൊന്നുമില്ല. തുടക്കം തൊട്ട് അവരാണത് ഊട്ടുവര എന്ന് പറഞ്ഞ സമർപ്പിതരായിട്ട് ഇതിന് വേണ്ട എല്ലാ പിന്നെ മെറ്റീരിയൽസും എത്തിച്ച്, ഫുഡ് ഐറ്റംസും എത്തിച്ച് അവിടെ തന്നെ കുക്ക് ചെയ്യുന്നു. ഊട്ടുപുര പിന്നെ കൃത്യമായി പ്രവർത്തിക്കുന്നു. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്നു. അതുപോലെ തീവ്രവാദികൾ വന്നിട്ട് ഭക്ഷണം വിതരണം ചെയ്യാൻ വേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, അവർക്ക് അനുമതി കൊടുക്കരുത്. ഇവർ ഇത്രയും ദിവസം ചെയ്തുകൊണ്ടിരുന്ന കാര്യം. അപ്പൊ പിന്നെ നേതാക്കന്മാർക്കൊരു തോന്നല്, ഇതിന്റെ ക്രെഡിറ്റ് അവർ കൊണ്ടുപോകുന്നു. ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടല്ല ഇങ്ങനെ ദുരന്തത്തിന്റെ മുഖത്ത് നിൽക്കേണ്ടത്. ഇത്രയും ദിവസം ചെയ്തപ്പം ഫുഡ് സേഫ്റ്റി, അന്ന് ഫുഡ് ആൻഡ് സേഫ്റ്റിക്കൊന്നും പ്രശ്നമില്ലല്ലോ. അവിടെ ഇത്രയും ദിവസം പിന്നെ ഇവർ വിതരണം ചെയ്ത ഭക്ഷണം കഴിച്ചിട്ട് അവിടെ ആർക്കും പിന്നെ ഭക്ഷ്യവിഷബാധ ഏറ്റിട്ടില്ലല്ലോ. കൃത്യമായിട്ട് അതിന്റെ QC പിന്നെ എല്ലാം ചെക്ക് ചെയ്ത് വളരെ കൃത്യമായി വൃത്തിക്കും വെടിപ്പിനും പിന്നെ അർപ്പണ മനോഭാവമുള്ള വോളണ്ടിയേഴ്സ് നിന്നിട്ട് ഉണ്ടാക്കുക. ഭക്ഷണം ഉണ്ടാക്കാൻ എക്സ്പെർട്ട് ആയിട്ടുള്ള, കുക്കിംഗ് എക്സ്പെർട്ട് ആയിട്ടുള്ള ആൾക്കാർ അവിടെ ഉണ്ട്, ഒക്കെ ഉണ്ട്. എല്ലാ സംവിധാനത്തോടും കൂടിയിട്ട് പ്രവർത്തിച്ചതാ. ആരുടെയും മുമ്പിൽ കൈ നീട്ടിട്ട് പൈസയും മേടിച്ചിട്ടില്ല അതിന് വേണ്ടിയിട്ട്. എന്നിട്ട് അങ്ങനെ പിന്നെ ഫ്രീ ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുക. അതിന് വലിയ ക്യാമ്പയിനും അവർ നടത്തിയിട്ടില്ല. ഞങ്ങളെ കൊടുക്കുന്നതെന്ന് പറഞ്ഞ തുടക്കം തൊട്ട് ക്രെഡിറ്റ് എടുക്കാനും വന്നിട്ടില്ല. ഇവര് പിന്നെ ചിന്താചേറാൻ പറഞ്ഞാൽ മതി, ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കുന്നില്ലേ എന്ന് ചോദിച്ചിട്ട് പിന്നെ അതും ലോകം മുഴുവൻ കാണുന്ന രീതിയിൽ മനുഷ്യന് മരുന്നിന് പകരം പൊതിച്ചോറ് കൊടുക്കുന്നില്ലേ എന്ന് ചോദിച്ച ടീമാണ്. അത് കൊടുക്കുക, നാട്ടിലുള്ള ആൾക്കാർ കൊടുക്കുന്ന, എന്നിട്ട് ഇവർ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഇവരെ കളക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല കാര്യം ചെയ്യണേ. പക്ഷെ നല്ല കാര്യത്തെ വിളിച്ചു പറഞ്ഞ് ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള സ്ഥലത്ത് ഇത് പെട്ടെന്ന് കഴിഞ്ഞ ദിവസം ബ്ലോക്ക് ചെയ്തു. വിംസ് ആശുപത്രിയിലാണെങ്കിലും അവിടെയുള്ള പിന്നെ ചികിത്സയിൽ കഴിയുന്ന ആളുകൾക്ക് ഈ പിന്നെ ചികിത്സയിൽ കഴിയുന്ന ആളുകൾക്ക് ഒക്കെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഈ പിന്നെ പിന്നെ ഭക്ഷ്യവസ്തുക്കൾ അവിടെ സ്റ്റോർ ചെയ്യാൻ റൂം ആശുപത്രി അധികൃതർ വിട്ടുകൊടുത്തിരുന്നു. അപ്പൊ ഇവര് പ്രാദേശിക CPM നേതാക്കന്മാർ പറഞ്ഞാൽ അവർക്ക് റൂം വേണമെന്ന്. ക്രെഡിറ്റ് കിട്ടാൻ ഞങ്ങളും ചെയ്യുന്നുണ്ടെന്നുള്ള വരുത്തണം, ഇത്രയേ ഉള്ളൂ. അവരെ ഉമ്മാർ ആദ്യം ചെയ്താൽ പോരായിരുന്നു. അവരാദ്യമേ അതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിരുന്നെങ്കിൽ വൈറ്റ് ഗാർഡ് വന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കില്ലല്ലോ. 5 ദിവസം തുടർച്ചയായിട്ട് വൈറ്റ് ഗാർഡാണ് 8000 പേർക്ക്, അതായത് 5 × 8 40,000 പേർക്ക് പിന്നെ പേർക്ക് 3 നേരം ഭക്ഷണം കൊടുത്തു. 40,000 × 3 1,20,000 ഭക്ഷണ പൊതികൾ വിതരണം ചെയ്തവരാ. ആലോചിച്ച് നോക്കണ്ട എന്നിട്ട് ഈ തോന്നിവാസം കാണിക്കുന്നത്. ഇവർക്ക് റൂം വേണമെന്നാണ്. അപ്പൊ പിന്നെ അവസാനം പോലീസ് ഇടപെട്ടിട്ട് പിന്നെ പറഞ്ഞു രണ്ടു കൂട്ടർക്ക് റൂം വേണ്ട. എന്താ വെച്ചാൽ ഈ പിന്നെ ഇവരുടെ പിന്നെ ഇത് കൃത്യമായി ചെയ്യുന്നവർക്ക് അവിടെ ചെയ്യാനുള്ള അവസരം നിഷേധിക്കുക എന്നുള്ളതാണ്. ഞാനിതുമായിട്ട് ബന്ധപ്പെട്ട് പല ആൾക്കാരും എനിക്കിന്ന് രാവിലെ തന്നെ പിന്നെ മുഹമ്മദ് ഇബ്രാഹിം എന്ന് പറയും, പിന്നെ പുള്ളി അവിടെ റിസോർട്ടുള്ള അതിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ ഞാൻ അടുത്ത സ്റ്റോറി പറയാം. അയക്കെന്നെ വിളിച്ചിരുന്നു. വളരെ എൻ്റെ പ്രേക്ഷകനാണ്, വളരെ അടുത്ത സുഹൃത്താണ്. എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുക എന്ന് പറഞ്ഞാൽ ഇത്രയും ദിവസമായിട്ട് ഇതിന് ഫുഡിന് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ലല്ലോ, അവിടെ ആർക്കും വയറിളക്കം പിടിച്ചിട്ടില്ലല്ലോ ഇവർ കൊടുത്ത ഭക്ഷണം കഴിച്ചിട്ട്, പിന്നെ എങ്ങനെ ഇപ്പം പിന്നെ ഫുഡ് സേഫ്റ്റിയുടെ ഇഷ്യൂ ഉണ്ടാവുന്നത്? ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ, വല്ല തീവ്രവാദികൾ വരികയാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ അവർ ജാതി മതമൊക്കെ നോക്കിയിട്ട് പിന്നെ വിഷം കലർത്തി കൊടുത്തു വരും. അങ്ങനെയുള്ള ആൾക്കാർക്ക് സ്പേസ് കൊടുക്കാതിരിക്കുക. ഇത് കൃത്യമായി ഓർഗനൈസ്ഡായി പ്രൊഫഷണലായി ചെയ്ത് പരിചയമുള്ളവർ ഇത്രയും ദിവസം അതിന്റെ കുക്കിങ്ങിൽ ഭക്ഷ്യവസ്തുക്കൾ എത്തിക്കുന്നതിൽ അതിന് വേണ്ടിയിട്ട് നാട്ടിലാകെ പിരിവ് നടത്തിയിട്ടില്ല, ബക്കറ്റ് പിരിവ് നടത്തിയിട്ടില്ല എന്ന്, ഹുണ്ടിയ പിരിവ് കുലുക്കിക്കൊണ്ട് പോയിട്ടില്ല എന്ന്, ബക്കറ്റും കുലുക്കിക്കൊണ്ട് അങ്ങനെയൊന്നും ചെയ്യാതെ, അല്ലെങ്കിൽ PPE kit മേടിച്ച പോലെയുള്ള അഴിമതി നടത്തിയിട്ടില്ല. റേഷൻ കട വഴി പിന്നെ കോവിഡ് കാലത്ത് കിറ്റ് കൊടുത്തപ്പം, ഭക്ഷണ കിറ്റ് കൊടുത്തപ്പം അതിൽ പിന്നെ ഫോട്ടോ ഒട്ടിക്കാനും പേരൊട്ടിക്കാനൊന്നും പോയിട്ടില്ല. അങ്ങനെയുള്ള വളരെ മര്യാദയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന് പിന്നെ അറുതി വരുത്തുക എന്ന് പറഞ്ഞാൽ എന്ത് വൃത്തികേടാണ് ചെയ്യുന്നത് ഇവര്. അവർ കൃത്യമായിട്ട് ചെയ്യുമ്പോൾ വേറുള്ളവർക്ക് പിന്നെ എന്തിനാ കൊടുക്കുന്നത്? അവരെ കൊണ്ട് ചെയ്യാൻ പറ്റാതെ വരുമ്പം വേറുള്ളവർ ഇടപെടുക. എല്ലാ സ്ഥലത്തും പോയിട്ട് ഞാൻ പറഞ്ഞില്ല, പട്ടി പുല്ല് തിന്നൂല്ല, പിന്നെ പശുവിനെ കൊണ്ട് തീറ്റിക്കില്ല എന്നുള്ളതാണ്. വേണ്ട, പോത്തുകല്ലിൽ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളെ പറഞ്ഞില്ല. അപ്പോൾ ഈ പിന്നെ മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗിന്റെ പിന്നെ മുസ്ലിം യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള മുസ്തഫ അബ്ദുൽ ലത്തീഫ് കളിയാവുകാരനാണ്, വളരെ അടുത്ത സുഹൃത്താണ്. രാഷ്ട്രീയമായിട്ടൊക്കെ ഞങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, വേറെ കാര്യം. പിന്നെ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ട് 4 വർഷത്തിലേറെയായിട്ട് തുടർച്ചയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക മലപ്പുറം ജില്ലാ യൂത്ത് ലീഗിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ട് മുസ്തഫ അബ്ദുൽ ലത്തീഫ്. മുസ്തഫ വിട്ട പിന്നെ ഒരു വോയിസ് ഉണ്ട് ഇപ്പം എനിക്ക്, നിലമ്പൂരിലും സമാനമായ സാഹചര്യം ഉണ്ടെന്ന് പറഞ്ഞിട്ട് മുസ്തഫ വിട്ട വോയിസ്, മുസ്തഫ വിട്ട വോയിസിന് മുമ്പ് ഇതിനകത്ത് ഇട്ട ഒരു പോസ്റ്റ് വല്ലാതെ മനസ്സിൽ തട്ടിപ്പോയി. വൈറ്റ് ഗാർഡ് നരിപ്പറ്റ അവരുടെ നേതൃത്വത്തിലായിരുന്നു ഇത് ചെയ്തുകൊണ്ടിരുന്നത്. പ്രിയ വയനാട് നിവാസികളെ, കഴിഞ്ഞ 4 നാൾ നിങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരാനും നിങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന നാനാ വിഭാഗം സന്നദ്ധ പ്രവർത്തകർക്ക് ആഹാരം നൽകാനും കഴിഞ്ഞതിലും ഞങ്ങൾ സന്തുഷ്ടരാണ്. രക്ഷാദൌത്യം കഴിയുന്നതുവരെ സേവനം തുടരാനായിരുന്നു ഞങ്ങളുടെ തീരുമാനം. ദൗർഭാഗ്യവശാൽ ഈ സേവനം അവസാനിപ്പിക്കാനും ഇനി ഞങ്ങളുടെ ഭക്ഷണ വിതരണത്തിന്റെ ആവശ്യമില്ല എന്നും സർക്കാരിനു വേണ്ടി DIG Thomson Jose അറിയിച്ചത് പ്രകാരം ഞങ്ങൾ ഈ സേവനം അവസാനിപ്പിക്കുകയാണ്. വൈറ്റ് ഗാർഡ്, നരിപ്പറ്റ. ആലോചിച്ച് നോക്ക്, ആ DIG നിരപരാധി, അദ്ദേഹത്തിന് മേളിൽ നിന്ന് കിട്ടിയ ഇൻസ്ട്രക്ഷൻ പ്രകാരം അദ്ദേഹം ചെയ്തു. ഇനി ഞാൻ പിന്നെ നിലമ്പൂരെ സ്ഥിതി, മുസ്തഫ പിന്നെ അബ്ദുൽ ലത്തീഫ് ജില്ലാ പിന്നെ യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറി എനിക്ക് അയച്ച വോയിസ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
ഈ വയനാട് യൂത്ത് ലീഗ് വൈറ്റ് ഗാർഡിന്റെ ഭക്ഷണശാല എന്ന് പറഞ്ഞല്ലോ, അതേപോലെ തന്നെ ഇവിടെ നിലമ്പൂരിലും സമാനമായിട്ടുള്ള ഭക്ഷണശാല ഉണ്ടായിരുന്നു. നിലമ്പൂർ നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഒരു CH centre ഉണ്ട് അവിടെ. അത് ഈ ജില്ലാ ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്താണ്. ഈ ജില്ലാ ഹോസ്പിറ്റലിലേക്കാണല്ലോ ഈ നിലമ്പൂരിൽ ചാലിയാർക്ക് ഈ വയനാട് ദുരന്തമായിട്ട് ബന്ധപ്പെട്ടാണ്ട് ഒരുപാട് ബോഡി ഒലിച്ചു വന്ന പ്രദേശം ചാലിയാറിൽ ആയിരുന്നല്ലോ. അപ്പൊ അവിടെ ഈ ബോഡി കിട്ടുന്നതൊക്കെ നിലമ്പൂർ ജില്ലാ ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുവന്നിരുന്നത്, അതായത് അനന്തര നടപടികൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് ബോഡികൾ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ദിവസങ്ങളോളം അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെയുള്ള ഒരുപാട് ആളുകൾക്ക് ഈ ആരോഗ്യ പ്രവർത്തകർ, അതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകർ, രക്ഷാപ്രവർത്തകർ, അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ എല്ലാ സേവനത്തിൽ ഏർപ്പെട്ട എല്ലാ ആളുകൾക്കും ഭക്ഷണം കൊടുത്തിരുന്നത് നിലമ്പൂർ CH സെന്ററിന്നായിരുന്നു. ഒരുപാട് ആളുകൾ അവിടെ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും രാഷ്ട്രീയം നോക്കിയിട്ടോ മതം നോക്കിയിട്ടോ ജാതി നോക്കിയിട്ടോ നല്ല ഒരു സംഗതി ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ നിലമ്പൂർ ഈ ജില്ലാ ഹോസ്പിറ്റലിൽ ഈ ഒരു വിഷയം ഉണ്ടായ അന്ന് തൊട്ട് ഏറ്റവും ആദ്യം ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആളുകൾ അവിടെ ഈ സേവനത്തിന് വേണ്ടി വന്നിട്ടുള്ളത് യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ്സ് ആയിരുന്നു. അപ്പൊ യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് അത് നിലവിൽ എല്ലാ സമയത്തും വളരെ അലർട്ടായിട്ട് നിൽക്കുന്ന ഒരു സംവിധാനമാണ് യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ്സ് എന്ന് പറയുന്നത്. എവിടെ എന്ത് വിഷയം ഉണ്ടായിരുന്നാലും അവിടെ ഓടിയെത്താൻ നല്ലൊരു സേന യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ്സിനുണ്ട്. ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ അതിലുണ്ട്. അപ്പൊ ഈ ഒരു ഇൻസിഡന്റ് ഉണ്ടായ സമയം വെച്ചിട്ട് തന്നെ നിലമ്പൂരിലേക്ക് ഒരുപാട് വൈറ്റ് ഗാർഡ്സ് വന്നിരുന്നു. ഇപ്പൊ സ്വാഭാവികമായിട്ടും അവിടെയും ഇപ്പൊ ഈ വയനാട് പറഞ്ഞ പോലെ ഒരു വിഷയം അവിടെ ഉണ്ടായി. എന്താ വെച്ചാല് അവിടെ ഈ മോസ്റ്ററിന്റെ ഭാഗത്ത് അതുപോലെ തന്നെ ഈ ഹോസ്പിറ്റൽ പരിസരത്തൊക്കെ സഹായത്തിന് വേണ്ടിയിട്ട് ഈ ബോഡി വരുമ്പോൾ അത് ഇറക്കാനും അങ്ങോട്ട് മാറ്റാനും എല്ലാത്തിനും വേണ്ടിയിട്ട് ഒരുപാട് വൈറ്റ് ഗാർഡ്സ് അതിന്റെ യൂണിഫോം ഇട്ടുണ്ടായിരുന്നു. അപ്പോ അവിടെയും പുറത്തുനിന്നുള്ളൊരു ഇടപെടൽ, കാരണം ഈ വൈറ്റ് ഗാർഡ്സ് ഇതിങ്ങനെ കൂടുതൽ കാണുമ്പോൾ ചില ആളുകൾക്കൊക്കെ അതിലൊരു പ്രയാസമുള്ള പോലെ അവിടുന്ന് പുറത്തുനിന്നൊരു ഇടപെടലൊക്കെ ഉണ്ടായി. അവിടുന്ന് പറഞ്ഞു കേട്ടത് CPM-ന്റെ ഉത്തരവാദപ്പെട്ട നേതാക്കന്മാർ വന്നിട്ട് പോലീസ് ഉദ്യോഗസ്ഥരോട് സംസാരിച്ചു, ഇവിടെ പറഞ്ഞ് ഒരു തീരുമാനമൊക്കെ ആക്കി എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. അപ്പൊ ഇതൊന്നും ഒരു ശരിയായ നടപടിയല്ല.
മുസ്തഫ ഭായിയാണ് ഇപ്പൊ വിളിച്ചത്, അതിന്റെ അപ്ഡേറ്റ് ഇട്ടത്.
നമ്മളിപ്പോ ഒരു ദുരന്തം ഉണ്ടാവുമ്പോൾ അവിടെ ഇത്തരം ഈ കാര്യങ്ങൾക്കൊക്കെ സന്നദ്ധത പ്രകടിപ്പിച്ചു വരിക എന്നുള്ളത് അതൊക്കെ ഒരു രൂപപ്പെട്ട് വരേണ്ട ഒരു സംഗതിയാണല്ലോ, അല്ലാതെ അങ്ങനെ വീതം വെച്ചെടുക്കേണ്ട ഒരു സംഗതി ഒന്നും അല്ലല്ലോ അത്. അപ്പൊ ഇതൊന്നും ഒരു ശരിയായ നടപടിയല്ല. നമ്മൾ ആര് ചെയ്താലും ദുരന്തം ഉണ്ടാവുമ്പോൾ അവിടെ സഹായത്തിനെത്തുക എന്നുള്ളത് നമ്മളൊരു മാനുഷികമായിട്ടുള്ള സംഗതിയാണ്.
സുഹൃത്തുക്കളെ, ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഇപ്പം യൂത്ത് ലീഗിന്റെ ഈ വൈറ്റ് ഗാർഡ് എന്ന് പറഞ്ഞാൽ ട്രെയിൻഡാണ്, എനിക്കറിയാലോ. ഇപ്പോൾ മലപ്പുറത്തുകാരനല്ലേ യൂത്ത് ലീഗിന്റെ ലീഗായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം, ലീഗിനെ നാളെ നമ്മൾ വിമർശിച്ചു നോക്കും വരിക വേറെ കാര്യം, യൂത്ത് ലീഗിനെ വിമർശിച്ചു വരും നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ കാര്യങ്ങൾക്ക്. പക്ഷെ ഇതിനകത്ത് അവരുടെ പിന്നെ വോളണ്ടിയേഴ്സ് തന്നെയാണ് ലിറ്ററലി. അവരെ വൈറ്റ് ഗാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിൻഡാണ്, അവർ റെസ്ക്യൂ വർക്കിന് ട്രെയിൻഡാ. അല്ലാതെ ഈ റെഡ് വോളണ്ടിയേഴ്സ് എന്ന് പറഞ്ഞ CPM സമ്മേളനം നടത്തുമ്പോൾ ഉണ്ടാക്കണ മാതിരിയുള്ള സാധനമല്ല. റെഡ് വോളണ്ടിയേഴ്സിന്റെ ഞങ്ങളുടെ ലോക്കലിന്റെ പിന്നെ ലോക്കൽ പിന്നെ രണ്ട് സമ്മേളന കാലഘട്ടങ്ങളിൽ മലപ്പുറത്ത് 2005-ലെ പിന്നെ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോഴും അതേപോലെ തന്നെ 2002-ലെ ജില്ലാ സമ്മേളനത്തിലെ സമയത്ത്, അന്ന് കണ്ണൂരാണ് സംസ്ഥാന സമ്മേളനം നടന്നത്, ആ സമയത്തുമൊക്കെ ഞങ്ങളുടെ ലോക്കൽ കമ്മിറ്റിക്കകത്തെ റെഡ് വോളണ്ടിയേഴ്സിന്റെ ചാർജ് എനിക്കായിരുന്നു. ഞാൻ ഇത് ചവിട്ടാൻ ഞാൻ പോയിട്ടില്ല, പക്ഷെ അത് അവർക്ക് വേണ്ട ഭക്ഷണം ഏർപ്പെടുത്തുക, അവർക്ക് വേണ്ട വസ്ത്രം ഏർപ്പെടുത്തുക, അവർക്ക് വേണ്ട പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഷൂ പിന്നെ അറേഞ്ച് ചെയ്യുക, പിന്നെ ട്രെയിനേഴ്സിനെ അറേഞ്ച് ചെയ്യുക, ട്രെയിനിങ് അറ്റ് ക്യാമ്പ് പിന്നെ കോർഡിനേറ്റ് ചെയ്യുക, ഇതെല്ലാം എൻ്റെ ചുമതലയായിരുന്നു അന്ന്. അപ്പൊ എനിക്കറിയാം ഇതിനകത്ത് അവിടെ ഇതിലേക്ക് പോകുന്നവരൊക്കെ പിടിച്ചിട്ട് ഈ ഒരു 4-5 ദിവസം കുറച്ച് ചവിട്ടിക്കും, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് എന്ന് പറഞ്ഞ് ചവിട്ടിക്കും. ഇത് പിന്നെ സംസ്ഥാന സമ്മേളനത്തിന് അല്ലെങ്കിൽ സമ്മേളനത്തിന് പരേഡ് നടത്താൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. അതാണ് അതിന്റെ സ്ഥിതി. സീസണിലാണ്, അത്ര മാത്രമേ ഉള്ളൂ. 3 കൊല്ലം കൂടുമ്പോൾ ഉണ്ടാവുന്ന ഒരു കലാപരിപാടിയാണ്, അല്ലാതെ സ്ഥിരം സംവിധാനമൊന്നുമല്ല. അവർക്ക് വേറെ പിന്നെ ട്രെയിനിങ് ഒന്നും കിട്ടിയിട്ടില്ല. റെസ്ക്യൂ ആയിട്ട് ബന്ധപ്പെട്ട വർക്കിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രെയിനിങ് കിട്ടിയിട്ടില്ല. ഇതിന് മാത്രമല്ല ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് പട്ടാളക്കാർ പിന്നെ പരേഡ് നടത്തുന്ന മാതിരി നടത്തുക. ഇതെന്താ വെച്ചാൽ ഈ പിന്നെ റഷ്യൻ വിപ്ലവത്തിന് റഷ്യയിലെ ചെമ്പടുണ്ടായിരുന്നല്ലോ, റെഡ് ആർമി, അതാണ് ഞങ്ങൾ എന്നുള്ള സാധന സംഭവമാണ്. അന്ന് ഈ മറ്റേ ജർമ്മനിയായിട്ടൊക്കെ യുദ്ധം ഉണ്ടാകുന്ന സമയത്ത് രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ കാലത്തൊക്കെ ഉണ്ടായിരുന്ന അതിന്റെ ഭാഗ അതാണെന്ന് എഴുതിയിട്ട് ഇങ്ങനെ പിന്നെ വിശ്വസിച്ച് നിൽക്കുക അവര്. ഇതില് ഇവർക്ക് പക്ഷേ പിന്നെ DYFIക്കാർക്ക് കിട്ടുന്ന ഒരു ട്രെയിനിങ് ഇവർക്ക് കിട്ടാറില്ല. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോംബ് നിർമ്മാണത്തിൽ വൈറ്റ് ഗാർഡിന് ട്രെയിനിങ് ഇല്ല, അതിന്റെ കുറവുണ്ട്. അതും കൂടി അവരെ പഠിപ്പിച്ചെടുക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം ഇവർക്ക് ഇനിയിപ്പോൾ അവരിൽ കണ്ട ന്യൂനത അതായിരിക്കും, അവർക്ക് ബോംബ് ഉണ്ടാക്കാൻ അറിയില്ലല്ലോ, ഞങ്ങൾക്ക് അതറിയാലോ, ഞങ്ങൾക്ക് അതിനറിയാവുന്ന ആൾക്കാരുണ്ടല്ലോ. ഇവിടെ കുക്ക് ചെയ്യാൻ അറിയുന്നവരുണ്ടോ ഞങ്ങളുടെ കൂട്ടത്തിൽ? തോന്നിയാസം കടന്ന് എന്തൊക്കെ കാണിക്കുന്നത് ഇപ്പോൾ? ഓക്കെ, ചില ഓൺലൈൻ പിന്നെ ഈ എന്താ ഇൻഫ്ലുവേഴ്സ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഭയങ്കര ഇൻഫ്ലുവേഴ്സാ, സോഷ്യൽ ഇൻഫ്ലുവേഴ്സാ, എല്ലാവരും ഭയങ്കര ജനങ്ങളെ ചിന്താഗതിയെ സ്വാധീനിക്കുന്ന വലിയ ആൾക്കാരാ. ഇവരൊക്കെ ഓരോ ക്യാമ്പ് തുടങ്ങിയിട്ട് ഭക്ഷണങ്ങൾ പാക്ക് ചെയ്യുന്നതിന് ഇരുന്നു 4-5 വ്ളോഗർമാരുണ്ട്. ആദ്യം ഒരു വ്ളോഗറുടെ പേജിൽ ഒന്നിടും, അതിന് കുറച്ച് റീച്ചിട്ട് പിന്നെ അടുത്ത വ്ളോഗർക്ക് ഇടാം, അടുത്ത സെക്ഷൻ ഇത് ഞങ്ങളിതാ ചിപ്സ് പാക്ക് ചെയ്യുകയാണ്, പിന്നെ മറ്റേത് പാക്ക് ചെയ്യുകയാണ്, ഇത് പാക്ക് ചെയ്യുകയാണ്, ഇത് പാക്ക് ചെയ്യുകയാണ്. ഓക്കെ, ഇതൊക്കെ അവിടെ ഈ എക്സ്പയറി ഡേറ്റ് ആവാനായ സാധനങ്ങൾ വരെ ഉണ്ടാവും. ഇതൊന്നും സ്ക്രീൻ ചെയ്യാതെ അവിടെ കൊണ്ടുവന്ന് കൊടുക്കാൻ സമ്മതിക്കാൻ പാടില്ല, അത് ശരിയാണ്. പക്ഷെ മറ്റവരങ്ങനെയല്ല, പാചകം ചെയ്ത് കൃത്യമായി ഭക്ഷണം പിന്നെ 8000 പേർക്കുള്ള ഭക്ഷണം 3 നേരം വെച്ച് 5 ദിവസം കൊടുത്തുകൊണ്ടിരുന്നവരാ.
5 ദിവസം കൊടുത്തുകൊണ്ടിരുന്നവരാ. അതിനൊക്കെ ഇങ്ങനെ തടയുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായ രീതിയല്ല. കാരണം ഇത്രയും ദിവസം അവർ കൃത്യമായിട്ട് ചെയ്തു, അവിടെ ഒരു പ്രശ്നങ്ങളുണ്ടായിട്ടില്ല. ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നിൽക്കുക, ഞങ്ങളുടെ ആൾക്കാരെ ചിത്രത്തിലില്ല എന്ന് പറഞ്ഞാൽ നിലമ്പൂർ ഇത് പറഞ്ഞത് സത്യ. പിന്നെ എനിക്കറിയാവുന്ന ആളാണ് ആ പാർട്ടി നേതാവ് എന്നുള്ളവരുടെ പേര് പറയില്ല എന്നേ ഉള്ളൂ. ഞങ്ങൾ അവരുമായിട്ട് എനിക്ക് വ്യക്തിപരമായ ബന്ധമുള്ളതുകൊണ്ട് അതുകൊണ്ട് ഞാൻ പേര് പറയില്ല എന്നേ ഉള്ളൂ. ഞാൻ ആ നിലമ്പൂർ കുറേ കാലം പിന്നെ നിലമ്പൂരുമായിട്ട് നല്ല ബന്ധമുള്ള ആളാണല്ലോ. അതുകൊണ്ട് എന്നാലും വൃത്തികേട് കാണിക്കുകയാണ്. ഈ കുളം കലക്കി പിന്നെ ഇങ്ങനെ മീൻ പിടിക്കാന്നൊക്കെ പറഞ്ഞ മാതിരി, അല്ലെങ്കിൽ വീടെത്തുമ്പോൾ മഴ വെട്ടുക പറഞ്ഞ ഈ പരിപാടി ശരിയല്ല. ഇത് തനി വൃത്തികേടാണ്. ഇവിടെ പാർട്ടി ഉണ്ടാക്കാനല്ല പോണ്ടേ. മണിയാശാന്റെ ഭാഷ പറഞ്ഞ അങ്ങനെ ഉണ്ടാക്കണ്ട, പാർട്ടി ഉണ്ടാക്കിയല്ല വേണ്ട. മനുഷ്യൻ രാഷ്ട്രീയവും മതവും ഒന്നും നോക്കാതെ വളരെ മത തീവ്രവാദികളെയും രാഷ്ട്രീയ തീവ്രവാദികളെയും ആ ഭാഗത്തേക്ക് അടുപ്പിക്കാനേ പാടില്ല.